മനുഷ്യജീവിതത്തിലെ ഹിംസയ്ക്കും അഹിംസയ്ക്കുമുള്ള സ്ഥാനം എന്ത്? അഹിംസ എങ്ങനെയാണ് അഹിംസയായിട്ട് കണക്കാക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ഹിംസ എങ്ങനെയാണ് ഹിംസയായി കണക്കാക്കപ്പെടുന്നത്? എല്ലാ ഹിംസയും എപ്പോഴും ഹിംസയായിട്ട് നാം കണക്കാക്കാറില്ല. നമുക്ക് നല്ല ഹിംസയും ചീത്ത ഹിംസയുമുണ്ട്. അതാരാണോ ചെയ്യുന്നത് അവരെ ആശ്രയിച്ചാണ് നാം ഹിംസയെ നല്ലതെന്നും ചീത്തയെന്നും മുദ്ര കുത്തുന്നത്. ഈ വിഷയം ബാലാമണിയമ്മ ധാരാളം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വിഭീഷണൻ എന്ന കവിതയിലാണ് ഇവർ അതിന്റെ ആഴത്തിലേക്ക് പോകുന്നത്. വിഭീഷണൻ നമുക്കെല്ലാം അറിയാം, രാവണന്റെ അനുജനായിരുന്നു. രാവണന്റെ പ്രിയപ്പെട്ട അനുജനായിരുന്നു. രാവണന്റെയും വിഭീഷണന്റെയും ഒക്കെ അമ്മ തപസ് ചെയ്തു. ലങ്കയുടെ നഷ്ടപ്പെട്ട അഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി എനിക്ക് പുത്രന്മാരുണ്ടാകണം എന്ന് തപസ് ചെയ്തു. ആ തപസ്സനുസരിച്ച് ആദ്യം പരാക്രമിയായിട്ടുള്ള എല്ലാ പരാക്രമങ്ങളും എല്ലാ സാഹസികതകളും എല്ലാ വീരശൂരതകളും നിറഞ്ഞ ഒരു മകനെ അവർക്ക് നൽകി. അതായിരുന്നു രാവണൻ. ലങ്കയെ ലങ്കയെ സമൃദ്ധി കൊണ്ട് നിറച്ചു. ലങ്കയെ ലോകത്തിൽ തന്നെ എല്ലാവർക്കും മീതെ ഒരു വിജയിയാക്കി മാറ്റി. അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പ്രതിഭാശാലിയായിരുന്നു രാവണൻ. അപ്പോൾ അവരെ നിർവൃതിയിലായി. നിർവൃതിയിലായി കഴിഞ്ഞപ്പോൾ ഉണ്ടായി രണ്ടാമതൊരു മകനുണ്ടായി. ആ മകൻ ആ നിർവൃതിയുടെ അടയാളമായിട്ട് ഒന്നും ചെയ്യാത്ത ഒരവസ്ഥ, ഇനി എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരവസ്ഥ, ആ അവസ്ഥയിലാണ് കുംഭകർണൻ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആറ് മാസം കുംഭകർണൻ ഉറങ്ങുകയും ആറ് മാസം മാത്രം ഉണർന്നിരിക്കുകയും ചെയ്യുന്നത് എന്നാണ് ഒരു വിശ്വാസം, ഒരു ഐതിഹ്യം. അടുത്തത് ഒരു ഒരു പാകതയിലെത്തി. അവർ മനസ്സുകൊണ്ട് ഒന്നും ഇനി ആഗ്രഹിക്കരുത് എന്ന ഒരു പാകതയിലെത്തി, ഒരു ഒരു നിസ്സംഗതയിലെത്തി, ഒരു പരിപക്വതയിലെത്തി. ആ പരിപക്വതയുടെ സമയത്ത് അവർക്കുണ്ടായ മകനാണ് വിഭീഷണൻ. വിഭീഷണൻ നിസ്വാർത്ഥനാണ്. തനിക്കൊന്നും വേണം എന്ന ഒരു ഉദ്ദേശം അദ്ദേഹത്തിന് ഒരിക്കലും ഇല്ല. അദ്ദേഹത്തിന് ഒന്നും തന്നെ വേണ്ട, അങ്ങനെ അങ്ങനെയുള്ള ഒരു വിശാലഹൃദയനായ മനുഷ്യനാണ്. ദയ മാത്രമുള്ള ഒരു മനുഷ്യനാണ്. സ്നേഹം മാത്രം നിറഞ്ഞ മനസ്സിന്റെ ഉടമയാണ് വിഭീഷണൻ. അതാണ് താൻ എന്നുള്ള എന്നുള്ളത് വിഭീഷണൻ ഓർക്കുന്നു. ഈ വിഭീഷണൻ ശ്രീരാമനെ ശ്രീരാമൻ സീതയെ മോഷ്ടിച്ചു കൊണ്ടുവരുന്നു. ആ അതിനുശേഷം അതിനെ ആ അതിനെ ചൊല്ലി ആ വിഷയം രൂക്ഷമാകുന്നു. ശ്രീരാമൻ രാവണനെ അവിടെ യുദ്ധത്തിന് ഒരുങ്ങി വരുന്നു. യുദ്ധം നടക്കാൻ പോകുന്നു. പക്ഷേ വിഭീഷണന് കുറ്റബോധം തോന്നുകയാണ്.
ആരുടെയോ ഒരു ഒരു മഹാരാജാവിന്റെ ഭാര്യ ഒരു മറ്റൊരു സ് ഒരാളിന്റെ ഭാര്യയെ മോഷ്ടിച്ചു കൊണ്ടുവന്ന സ്വന്തം ജ്യേഷ്ഠൻ, അത് അതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ അദ്ദേഹം വരുന്നു. ഇവിടെ ഇദ്ദേഹം യുദ്ധത്തിന് ഒരുങ്ങുന്നു. അദ്ദേഹത്തിന്റെ വീരസാഹസികതകളൊക്കെ പുറത്തെടുത്ത് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. അപ്പോഴാദ്യം വിഭീഷണൻ രാവണനെ ഉപദേശിക്കുകയാണ് അങ്ങനെ ചെയ്യാതെ എന്ന്. രാവണൻ പുച്ഛിക്കുകയാണ്. ഇത് എങ്ങനെയാണ് പുച്ഛിക്കുന്നത്? രാക്ഷസന്മാർക്ക് ഈ നല്ലതും ചീത്തയും ഒന്നുമില്ല, അതൊക്കെ മനുഷ്യരുടെ പ്രശ്നമാണ്, രാക്ഷസന്മാരുടെ പ്രശ്നമല്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നല്ലത്, നമ്മൾ വെറുക്കുന്നതെല്ലാം ചീത്തയാണ്. അതാണ് രാക്ഷസന്മാരുടെ നിയമം. അതുകൊണ്ട് നീ ഒന്ന് മിണ്ടാതിരിക്കൂ, നിനക്ക് രാമനോടാണ് സ്നേഹമെങ്കിൽ അങ്ങോട്ടങ്ങ് ചേർന്നുകൊള്ളൂ എന്നും രാവണൻ, ജ്യേഷ്ഠനായ രാവണൻ വിഭീഷണനെ പരിഹസിച്ചു. അങ്ങനെയാണ് വിഭീഷണൻ വലിയൊരു മാനസാന്തരത്തിന് വിധേയനായിട്ട് രാമപക്ഷത്ത് ചേരുന്നത്. രാമപക്ഷത്ത് ചേർന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വരെ സ്വന്തം പ്രജകളായിരുന്ന ലങ്കാനിവാസികളെ അദ്ദേഹം ത്യജിച്ചു. തന്റെ ഭൂ ജന്മഭൂമിയായിരുന്ന ലങ്കയെ അദ്ദേഹം ത്യജിച്ചു. അവരെയെല്ലാം മറന്നു. മറന്നിട്ടാണ് ശ്രീരാമനോടൊപ്പം വരുന്നത്. എങ്കിലും ഞാനൊരു ന്യായത്തിന് വേണ്ടി ന്യായത്തിന്റെ ഭാഗത്താണല്ലോ എന്ന ഒരു സംതൃപ്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ യുദ്ധം ജയിച്ചു. അടുത്തത് സീതയായിരുന്നു. സീതയെക്കുറിച്ച് പലരും പറഞ്ഞു, ഈ സീതയെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, മറ്റൊരു പുരുഷന്റെ കൂടെ ഇത്രയും കാലം ജീവിച്ചവളാണ്, അവളുടെ അവളുടെ ശുദ്ധി തെളിയിക്കണം, അതിന് അഗ്നിശുദ്ധി തന്നെ തെളിയിക്കണം, അവളെ തീയിൽ കൂടി നടത്തണം എന്ന് പലരും ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് സീത അഗ്നിശുദ്ധിയാകുകയാണ്, അഗ്നിയിലൂടെ നടക്കുകയാണ്. അതിന്റെ കഥകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ വിഭീഷണൻ അത്ഭുതപ്പെടുകയാണ്. ഇത് അന്യായമാണെന്ന് വിഭീഷണൻ അറിയാം. വളരെ ചാരിത്രവതിയായ നിഷ്കളങ്കയായ ഒരു സ്ത്രീയെ ഒരു കാരണവുമില്ലാതെ മനുഷ്യരുടെ മുൻപിൽ വെച്ച്, പബ്ലിക്കിന്റെ പ്രജ പ്രജകളുടെ എല്ലാം മുൻപിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുക, ഇങ്ങനെ പരീക്ഷണത്തിന് വിധേയമാക്കുക എന്ന് പറയുന്നത് എന്തൊരു അപമാനിക്കലാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. ഇത് വെറും അന്യായം തന്നെയാണ്. ഞാൻ അനീതിക്കെതിരെ നീതി തേടിയാണ് രാമന്റെ പക്ഷത്ത് വന്നത്. പക്ഷേ രാവണന്റെയോടൊപ്പം തന്നെ അനീതി ഇവിടെയും നടക്കുകയാണ്, എനിക്ക് കാണേണ്ടി വരികയാണ്. ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഞെട്ടലാണ്. അതിനുശേഷം കുറേ കാലം കഴിയുന്ന ഉടനെ സീതയെപ്പറ്റി പ്രജകൾ വീണ്ടും അഭ്യൂഹങ്ങൾ ഉണ്ടാക്കുന്നു, ഒരുപാട് ഒരുപാട് റൂമറുകൾ ഉണ്ടാക്കുന്നു, ഒരുപാട് ഒരുപാട് ദുഷ്പേരുകൾ സീതയ്ക്ക് ഉണ്ടാകുന്നു. എങ്ങനെ സംശയിക്കാതിരിക്കും, രാവണൻ എന്ന ഇത്രയും വലിയ വീരശൂരന്റെ കൂടെ ഇത്രയും നാൾ ഒറ്റയ്ക്ക് താമസിച്ച സ്ത്രീ അവരെ ചാരിത്രവതിയാന്ന് എങ്ങനെ വിശ്വസിക്കാതിരിക്കും എന്നുള്ള നിലയിൽ ഉള്ള സംസാരങ്ങളുണ്ടാകുന്നു. പ്രജകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ് സീതയെ രാമൻ ഉപേക്ഷിക്കുന്നത്. ഈ സമയത്ത് ഈ അഗ്നിശുദ്ധി വരുത്തിയ ആ സമയത്ത് തന്നെ ഞാൻ ആ നീതി തേടി അനീതിക്കെതിരായിട്ട് വന്നവനാണ് ശത്രുപക്ഷത്തേക്ക്. അവിടെയും അനീതിയാണെന്നറിഞ്ഞപ്പം വളരെ നിരാശവാനായിട്ട് ഈ ശ്രീരാമൻ അദ്ദേഹത്തിന് ഒരു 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 താമസത്തിനുള്ള ഒരു കൊട്ടാര സദൃശമായ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. ആ സൗകര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് അയാൾ അദ്ദേഹം അലയുകയാണ്, ഏകനായിട്ട് അലയുകയാണ്. അങ്ങനെ അലഞ്ഞു നടന്ന് എവിടെയോ എത്തുമ്പോഴാണ് ഒരു നഗരത്തിൽ വെച്ച് വഴിയാത്രക്കാരാരോ തമ്മിൽ പറയുന്നത് കേട്ടത്, സീതയെ സംശയിച്ചു രാമൻ, പ്രജകൾ അവളുടെ ചരിത്രത്തെ സംശയിച്ചു, അവളുടെ പാതിവൃത്യത്തെ സംശയിച്ചു, അങ്ങനെ ശ്രീരാമൻ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് എന്ന് അദ്ദേഹത്തിന് കേൾക്കാനിടയായത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് തോന്നുകയാണ്, ഈ ഇത് നീതിയാണെങ്കിൽ രാവണൻ്റെ അനീതി ഈ നീതിയേക്കാൾ എത്രയോ നല്ലതായിരുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ വെച്ച് ഈ ബാലാമണിയമ്മ ഈ കവിതയിൽ മനുഷ്യരെക്കുറിച്ച് പറയുകയാണ്. മനുഷ്യരെക്കുറിച്ച് എന്നും എന്നും ഓർക്കേണ്ട ഒരു കമൻറ്റ് പറയുകയാണ്. ആധുനിക മനുഷ്യനെ ശ്രീരാമനുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ആധുനിക മനുഷ്യനും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ശ്രീരാമൻ എല്ലാ സിദ്ധികളും ഉണ്ടായിരുന്നു. ശ്രീരാമൻ ദൈവതുല്യനായിരുന്നു, ദൈവം തന്നെയായിരുന്നു, ദൈവത്തിൻ്റെ അവതാരമായിരുന്നു, യാതൊരു സംശയവുമില്ല. ഒരുപാട് ഒരുപാട് നന്മകളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. പക്ഷേ ആ നന്മകളും കഴിവുകളുമെല്ലാം അവസാനം ചെന്ന് ഭവിക്കുന്നത് തിന്മയിലാണ്. ആധുനിക മനുഷ്യനെ നോക്കൂ, അവനൊരുപാട് സിദ്ധികളുണ്ട്, അവൻ എന്തെല്ലാം ഉണ്ടാക്കി എന്തെല്ലാം ഉണ്ടാക്കി. സ്വന്തം വിരലിലിട്ട് ഭൂഗോളങ്ങളെ കറക്കാനുള്ള ശാസ്ത്രശക്തി പോലും അവൻ നേടി, ആധുനിക മനുഷ്യൻ നേടി. പക്ഷേ ആ ശാസ്ത്രശക്തികളെല്ലാം, അത്തരം കഴിവുകളെല്ലാം ഉപയോഗപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അണുബോംബുണ്ടാക്കാനാണ്, മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രീരാമൻ എന്തായിരുന്നു ചെയ്തത്? ശ്രീരാമൻ്റെ ഈ സിദ്ധികളൊക്കെ ഇരിക്കെ തന്നെ അതിനെ ആ സിദ്ധികളെ പാഴാക്കിക്കൊണ്ട് ശ്രീരാമൻ എങ്ങനെയാണോ സ്വന്തം ജീവിതത്തെ നയിച്ചത്, അവസാനം സ്വന്തം ജീവിതം ചെന്നുപെട്ടത്, അതേ പതനത്തിൽ തന്നെ ആധുനിക മനുഷ്യനും ചെന്നുപെടുകയല്ലേ എന്ന് ആ കവിതയിൽ ഒരു ഏറ്റവും അവസാന ഭാഗത്ത് ബാലാമണിയമ്മ പറയുന്നുണ്ട്. ഈ മണ്ണിലെങ്ങും കേൾപ്പേൻ ധർമ്മയുദ്ധത്തിനുന്നം, രാമൻ്റെ അമ്പിൻ ചീറ്റൽ അണുബോംബിലും കൂടി. കാലമേ പരാജിത മാമോ നിൻ പരീക്ഷണശാലയിൽ ധിഷണയും പണ്ട് ഹൃത്തിനെ പോലെ. ആധുനിക മനുഷ്യനോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ കാലത്തിനോട് ചോദിക്കുകയാണ്, കാലമേ നീ ഒരു പരാജയമാണ്, നീ ആധുനിക മനുഷ്യനെ പരാജയപ്പെടുത്തുകയാണ്, രാമനെ നീ പരാജയപ്പെടുത്തിയതുപോലെ. രാമനെ എങ്ങനെയാണോ നീ പരാജയപ്പെടുത്തിയത്, നമുക്കൊക്കെ അറിയാം, അവസാനം രാമൻ സരയൂ നദിയുടെ ആഴങ്ങളിലേക്ക് പോവുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട രാമൻ, പ്രജകളുടെ ഇത് ഈ സീതയുടെ സീതാപരിത്യാഗത്തിന് ശേഷം പ്രജകൾ അദ്ദേഹത്തെ സംശയിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിനെ കുറിച്ചുള്ള മതിപ്പ് അവർക്ക് കുറഞ്ഞു തുടങ്ങി. അങ്ങനെ അവസാനം ആരുമില്ലാതെ ഹനുമാനും, ഏറ്റവും പരമഭക്തനായ ഹനുമാനും, അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തനായ ലക്ഷ്മണനും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നേരെ കൈചൂണ്ടുകയാണ്. ആ വിരൽചൂണ്ടിനെ നേരിടാൻ കഴിയാതെ അദ്ദേഹം സരയൂ നദിയിലേക്ക് പോയി ജീവത്യാഗം ചെയ്യുന്നതായിട്ടാണല്ലോ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ആ ആ ആ സരയൂ നദിയിലേക്കുള്ള ആ പോക്കിനെ നോക്കിക്കൊണ്ട് മലയാളത്തിലൊരു വലിയ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ ചോദിച്ചിട്ടുണ്ട്, എന്തുണ്ട് ബാക്കി ഈ രാമന്റെ സഞ്ചിയിൽ, ഈ രാമന്റെ ജീവിത സഞ്ചിയിൽ ഇനി എന്താണ് ബാക്കിയുള്ളത് എന്ന് ചോദിക്കുകയാണ്. സ്നേഹം നഷ്ടപ്പെട്ടു, പ്രജകളുടെ പ്രിയത നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞ രാമന്റെ സഞ്ചിയിൽ, ജീവിത സഞ്ചിയിൽ ഇനി എന്താണ് ബാക്കി നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആധുനിക മനുഷ്യനും. അവന് എല്ലാ സിദ്ധികളുമുണ്ട്, എല്ലാ പ്രതിഭകളുമുണ്ട്. ആ പ്രതിഭകളെല്ലാം തന്നെ അവൻ പാഴാക്കുകയാണ് ഹിംസയ്ക്ക് വേണ്ടി, ഹിംസയുടെ അടിമയാവുകയാണ്. പണ്ട് ശ്രീരാമൻ വലിയ വലിയ അമ്പുകൾ എയ്ത് കാണും. അതിന് പകരം ഇപ്പോൾ ആധുനിക മനുഷ്യൻ അണുബോംബുകളാണ് വീഴ്ത്തുന്നത്, അല്ലെങ്കിൽ അണുബോംബുകൾ കൊണ്ടാണ് മറ്റു മനുഷ്യരെ നശിപ്പിക്കുന്നത് എന്നുള്ള ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും ഹിംസയ്ക്കായിരുന്നു മുൻതൂക്കം, മേൽക്കോയ്മ എന്നതാണ് ഈ കവിത പറഞ്ഞു വയ്ക്കുന്ന വിഷയം. നന്ദി.